ഇത് മസ്റ്ററിങ് കാലമാണ്, ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്ന കാലം. അതായത് Aadhaar, PAN card linking, mobile phone number linking, pension, ക്ഷേമ പെൻഷനുകളെ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകളെ വാങ്ങിക്കുന്നവരുടെ മസ്റ്ററിങ്. ഇപ്പോൾ പുതിയൊരു മസ്റ്ററിങ് കൂടെ വന്നിരിക്കുകയാണ്, പാചകവാതകത്തിന് മസ്റ്ററിങ്. നേരത്തെ ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് മസ്റ്ററിങ് ചെയ്യണമെന്ന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഇപ്പോൾ മുഴുവൻ പാചകവാതകം ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകൾക്കും, പാചകവാതക കണക്ഷനുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ട ഒരു ഉത്തരവാണ് ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്നത്. പാചകവാതക ഉപഭോക്താക്കൾക്ക് കേന്ദ്ര മസ്റ്ററിങ് നിർബന്ധമാക്കുന്നു. ഉപഭോക്താക്കൾ ആധാർ വിവരങ്ങൾ പാചകവാതക കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് L P G mustering. Cylinder യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കയ്യിൽ തന്നെയാണോ എന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് സർക്കാർ പറയുന്നു. ഉപഭോക്താവിൻ്റെ വ്യക്തിഗത വിവരങ്ങൾ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് വഴി സർക്കാരിലേക്ക് നൽകാൻ രണ്ട് മാസം മുമ്പാണ് അറിയിപ്പിറങ്ങിയത്. വളരെ കുറച്ച് പേർ മാത്രമാണ് വിവരങ്ങൾ ചേർത്തത്. ഇത് വേഗത്തിലാക്കാനാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. ഗ്യാസ് ഏജൻസികളിൽ ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് സംവിധാനത്തിലൂടെ വ്യക്തിവിവരങ്ങൾ നൽകണം. ഇതിന് gas connection passbook, Aadhaar card, ration card, register number എന്നിവ ആവശ്യമാണ്. ഉപഭോക്താവ് ജീവിച്ചിരിപ്പില്ലെങ്കിലോ കിടപ്പ് രോഗിയോ വിദേശത്തുള്ള വ്യക്തിയോ ആണെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റിയെടുക്കേണ്ടി വരും. ഇന്ധന വിതരണ കേന്ദ്രങ്ങളിലോ മസ്റ്ററിംഗ് ക്യാമ്പുകളിലോ നേരിട്ട് എത്താനാകാത്തവർക്ക് പാചകവാതക വിതരണ കമ്പനിയുടെ ആപ്പിലൂടെ വിവരങ്ങൾ കൈമാറാം. കമ്പനികളുടെ മൊബൈൽ ആപ്പ്, അതായത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഇന്ത്യൻസ്, ഭാരത് പെട്രോ ഭാരത് ഗ്യാസ് ഇവയുടെയൊക്കെ നിങ്ങൾ ഏത് കണക്ഷനാണോ എടുത്തിരിക്കുന്ന അവരുടെ മൊബൈൽ ആപ്പ് വഴി ഫേസ് റെക്കഗ്നേഷൻ ആപ്പ് എന്നിവ ഇതിനായി ഡൗൺലോഡ് ചെയ്യുക. മസ്റ്ററിങ്ങിന് അവസാന തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിങ്ങിന് ഒരു അവസാന തീയതിയുടെ അറിയിപ്പ് കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് എൽ പി ജി മസ്റ്ററിങ്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ നമ്പരും ആധാർ കാർഡും മൊബൈൽ നമ്പർ ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കാത്തവർ അത് ബന്ധിപ്പിക്കുക, ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നടത്തുക, ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങിക്കുന്നവർ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ വാങ്ങി മസ്റ്ററിങ് നടത്തുക, അതുപോലെ തന്നെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യാത്തവർ അത് ലിങ്ക് ചെയ്യിക്കുക, കുട്ടികൾക്ക് ആധാർ എടുക്കാത്ത ആളുകൾ അത് ഉടനെ തന്നെ ചെയ്യുക. അപ്പം അതിനെല്ലാം നിബന്ധന വന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് നടക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ ഈ പാചകവാതക മസ്റ്ററിങ്ങിന് ഒരു തീയതി നിർദ്ദേശിക്കാത്തത് കൊണ്ട് കുറച്ചുകൂടെ സമയം നീട്ടി ലഭിക്കാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നൽകിയ വിവരങ്ങൾ ഉപകാരപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർ കൂടി ഉപകാരപ്പെടുവാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thanks for watching.